വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമാണ്. എങ്കിൽ പോലും ഈ വീട്ടമ്മ കാമുകനും സ്നേഹം വാരിക്കോരി കൊടുത്തു. ഒടുവിൽ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട കാമുകനോട് കുറച്ചു നാളുകൂടി ഒന്ന് കാത്തിരുന്നാൽ നൈസായിട്ട് തന്റെ ഭർത്താവിനെയും തേച്ച് കുഞ്ഞിനെയുമൊക്കെ ഉപേക്ഷിച്ച് കൂടെ വരാമെന്ന് ഈ വീട്ടമ്മ ഒരു വാഗ്ദാനവും നൽകി. ഒടുവിൽ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത കാമുകനാകട്ടെ നമുക്ക് ഭൂമിയിൽ ഒന്നിക്കാൻ കഴിയില്ല, എങ്കിൽ സ്വർഗത്തിൽ പോയി ഒന്നിക്കാമെന്ന് പറഞ്ഞ് വീട്ടമ്മയായ കാമുകിയെ കഴുത്ത് ഞെരിച്ച് തീർത്തു. പിന്നാലെ നേരം പുലരുവോളം കാമുകിക്കൊപ്പം കെട്ടിപ്പിടിച്ച് മൃതദേഹത്തിന്റെ കൂടെ കിടന്നുറങ്ങി. പക്ഷേ നേരം വെളുത്തപ്പോൾ പണിപാളി മരിക്കാനുള്ള തീരുമാനം മാറ്റി കാമുകൻ പിടിയിലുമായി. തലസ്ഥാനത്ത് നിന്നാണ് നടുക്കുന്ന വാർത്ത വരുന്നത്. ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോയ യുവതിയുടെ മൃതദേഹം ആളൊഴിഞ്ഞ വീട്ടിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ കാമുകൻ പിടിയിലായതോടെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. തിരുവനന്തപുരം വിതുര മണലി ചെമ്പിക്കുന്ന് അമ്പി ഭവനിൽ ഇരുപത്തിരണ്ടുകാരി സുനിലയുടെ മൃതദേഹമാണ് കല്ലൻകുടി ഊറാൻമൂട്ടിലെ വീട്ടിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കാമുകൻ പാലോട് പെരിങ്ങമല കറുപ്പുംകല സ്വദേശി ഇരുപത്തിനാലുകാരനായ കാമുകൻ അച്ചുവിനെയാണ് ഇക്കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് കോടതി റിമാൻഡ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രിയിലാണ് സംഭവം. അന്നേ ദിവസം തന്നെ രാവിലെ മരുന്ന് വാങ്ങാനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് സുനില വീട്ടിൽ നിന്നിറങ്ങിയത്. കാമുകൻ അച്ചു ഭീഷണിപ്പെടുത്തിയാണ് യുവതിയെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തിയത്. എന്നാൽ സംഭവ ദിവസം വൈകുന്നേരമായിട്ടും സുനില മടങ്ങി വരാത്തതിനെ തുടർന്ന് ഭർത്താവ് പോലീസിൽ പരാതി നൽകി. പിന്നാലെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സുനില അച്ചുവിനോടൊപ്പം പോയതായി പോലീസ് കണ്ടെത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വൈകിട്ട് ഇരുവരും പാലോട് കറുപ്പിൻകാലയുള്ള ആളൊഴിഞ്ഞ ഒരു വീട്ടിലെത്തുകയായിരുന്നു. വനമേഖലയോട് ചേർന്നുള്ള ഒരു വിജനമായ പ്രദേശത്താണ് ഇവരെത്തിയത്. വിവാഹം കഴിക്കണമെന്ന് അച്ചു പലതവണ സുനിലയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സാധ്യമല്ല, കുറെ കുറച്ചുകൂടി കാത്തിരിക്കണമെന്നായിരുന്നു സുനില പറഞ്ഞത്. എന്നാൽ ഇതിന് പിന്നാലെ കൂടെ ചെന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് അച്ചു ഭീഷണി മുഴക്കിയിരുന്നു. തൽക്കാലം ഇപ്പോൾ ഭർത്താവിനെ ഒന്ന് ഉപേക്ഷിച്ച് വരാൻ കഴിയില്ലെന്നും കുറച്ചു നാളുകൂടി കാത്തിരുന്നാൽ കൂടെ വരാമെന്നുമായിരുന്നു സുനില അപ്പോഴും പറഞ്ഞത്. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വഴക്ക് നടന്നു. തുടർന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും വഴങ്ങാത്തതിനെയും തുടർന്ന് ക്ഷുഭിതനായ അച്ചു സുനിലയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിനോട് മൊഴി നൽകിയത്. ഇതിനു പിന്നാലെ മരണം ഉറപ്പിക്കാനായി തറയിൽ വീണ് കിടന്ന സുനിലയുടെ കഴുത്തിൽ ചരട് മുറുക്കി രാത്രി എട്ടരയോടെ കൊലപാതകം നടത്തുകയായിരുന്നു. പരിസരത്തൊന്നും തന്നെ ആൾതാമസമില്ലാത്തതിനാൽ സുനിതയുടെ നിലവിളി പോലും അവിടെ ആരും കേട്ടിട്ടില്ല. മരണമുറപ്പാക്കിയതിന് പിന്നാലെ അച്ചു നേരം പുലരുവോളം ഈ മൃതദേഹത്തിനൊപ്പം കിടന്നുറങ്ങുകയും ചെയ്തു. ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്നാണ് പ്രതി പറയുന്നത്. പിറ്റേ ദിവസം പുറത്തിറങ്ങിയപ്പോഴാണ് തന്നെ പോലീസ് പിടികൂടുന്നത്. നെടുമങ്ങാട് പോലീസാണ് കേസ് അന്വേഷിച്ചത്. അച്ചുവിനെ കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണം പൂർത്തീകരിക്കുമെന്നാണ് വിതുര പോലീസ് അറിയിക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് സുനില വീട്ടിൽ നിന്നും പുറപ്പെടുന്നത്. കൂട്ടുകാരിക്കൊപ്പം മെഡിക്കൽ കോളേജിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് കാമുകനെ കാണാൻ യുവതി വീട്ടിൽ നിന്ന് പോയത്. എന്നാൽ ഇതൊന്നും തന്നെ ഭർത്താവ് അറിഞ്ഞിരുന്നില്ല. തിങ്കളാഴ്ച വൈകുന്നേരമായിട്ടും സുനില മടങ്ങി വരാത്തതിനെ തുടർന്നാണ് സുനിലയുടെ മാതാപിതാക്കളും ഭർത്താവും ചേർന്ന് പോലീസിൽ പരാതി നൽകുന്നത്. പിന്നാലെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാമുകൻ അച്ചു പാലോട് പോലീസിന്റെ പിടിയിലാകുന്നത്. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് സുനിലയെ താൻ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നുള്ള കാര്യം അച്ചു വെളിപ്പെടുത്തുന്നതും. സുനിലയുമായി ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിനാൽ ഒരുമിച്ച് മരിക്കാൻ തീരുമാനിച്ചുവെന്നും തുടർന്ന് ആദ്യം തന്നെ സുനിലെ കഴുത്ത് ഞെരിച്ചു കൊന്ന് അതിന് പിന്നാലെ മരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് പ്രതി മൊഴി നൽകിയത്. എന്നാൽ തനിക്കതിന് സാധിച്ചില്ല. അതേസമയം പോലീസ് നടത്തിയ തിരച്ചിലാണ് യുവതിയുടെ മൃതദേഹം കല്ലൻകുടിയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ കണ്ടെത്തുന്നത്. സുനിലയ്ക്ക് മൂന്ന് വയസ്സുള്ള ഒരു മകനാണുള്ളത്. അതേസമയം ഇന്ന് നമ്മുടെ നമ്പർ വൺ കേരളത്തിൽ മക്കളെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് കാമുകനോടൊപ്പം പോകാൻ ഇന്ന് പല അമ്മമാരും ശ്രമിക്കുന്നു എന്നാണ് ഇത്തരം സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. പലപ്പോഴും ഇതുപോലെ കുടുംബം ഉപേക്ഷിച്ച സ്ത്രീകൾ ചെന്നെത്തുന്ന ബന്ധങ്ങൾ അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന മരണക്കുഴികൾ അല്ലെങ്കിൽ ചതിക്കുഴികളായിരിക്കുമെന്നത് നിരവധി തവണ യാഥാർത്ഥ്യമായ കാര്യങ്ങളാണ്. പ്രണയം നടിച്ച് പെൺകുട്ടികളെ വലവീശി പിടിച്ച് ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന സംഘങ്ങളെ കുറിച്ചുള്ള വാർത്തകളും നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് കേട്ടിട്ടുണ്ട്. കൂടാതെ മക്കളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ ഒളിച്ചോടുന്ന യുവതികളുടെ എണ്ണം ഇപ്പോൾ നമ്പർ വൺ കേരളത്തിൽ പെരുകുന്നു എന്നതാണ് ഇത്തരം സംഭവത്തിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മക്കളെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം ഒളിച്ചോടാൻ നിൽക്കുന്ന സ്ത്രീകളും കാമുകിക്കൊപ്പം പോകാൻ വെമ്പുന്ന പുരുഷന്മാരുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പോലീസ് നിങ്ങളെ പിടികൂടിയാൽ ഇനി എളുപ്പത്തിലൊന്നും ജാമ്യം ലഭിക്കില്ല. മക്കളെ മറക്കുന്ന കമിതാക്കളെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെയും തീരുമാനം. സ്വന്തം കുട്ടികളെ ഉപേക്ഷിച്ച് ഒളിച്ചോടുന്നവർക്കെതിരെ പോക്സോ ആക്ടും ജുവനൈൽ ജസ്റ്റിസ് ആക്ടും ചുമത്താൻ തുടങ്ങിയതോടെ കമിതാക്കളെല്ലാം ഇപ്പോൾ നേരെ അഴിക്കുള്ളിലേക്കാണ് പോകുന്നത്. മക്കളെ കളഞ്ഞൊളിച്ചോടുന്നവരെ പിടികൂടിയാൽ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ഇതിനു മുമ്പ് ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ പോക്സോ ജുവനൈൽ ജസ്റ്റിസ് ആക്ടുകൾ ചുമത്താൻ ആരംഭിച്ചതോടെ ഈ പിടിയിലായവരെല്ലാം നേരെ ജയിലിലേക്ക് പോകുന്ന സ്ഥിതികളാണുള്ളത്. കാമുകന്മാരുമൊത്ത് അല്ലെങ്കിൽ കാമുകിമാരുമൊത്തുള്ള ജീവിതം സ്വപ്നം കണ്ടാണ് ഒരു കൂസലുമില്ലാതെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും ജീവനെടുക്കാൻ വരെ അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ തയ്യാറാകുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഫേസ്ബുക്ക് പ്രണയത്തിൽപ്പെട്ട് കൗമാരക്കാർ തുടങ്ങി മക്കളെയും ഭർത്താവിനെയും ഒക്കെ ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങുന്ന വീട്ടമ്മമാർ വരെ ചെന്നെത്തുന്നത് മരണക്കുഴികളിലേക്കാന്നുള്ളത് വ്യക്തമാണ്. News desk Karma News.